Hi all, welcome to Football Arena. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന് ശേഷം വളരെ ദയനീയമായ പ്രകടനമാണ് കരുത്തരായ Brazil നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ടീമിനകത്തും പരിശീലക സംഘത്തിനകത്തുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ് Brazil ഉള്ളത്. ഗബ്രിയേൽ Martinelli അടുത്ത വേൾഡ് കപ്പിനെ കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണത്തെ പോലെയാവില്ല, കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടായിരിക്കും അടുത്ത വേൾഡ് കപ്പിന് Brazil വരിക. കൂടുതൽ ആഗ്രഹം Brazil ഇന് ഉണ്ടാകും, കൂടുതൽ അഭിനിവേശമുണ്ടാകും എന്നൊക്കെയാണ് Martinelli ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നല്ല ഒരുക്കങ്ങൾ നടത്തി നല്ല ധൈര്യത്തോടു കൂടിയാണ് അടുത്ത വേൾഡ് കപ്പിന് ഞങ്ങൾ വരിക. റോഡ്രിഗോ, ആന്റണി, വിനീഷ്യസ് തുടങ്ങിയ താരങ്ങളൊക്കെ ഇപ്പോൾ കൂടുതൽ എക്സ്പീരിയൻസ് കൈവരിച്ചിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു സംഘത്തോടു കൂടിയാണ് അടുത്ത തവണ ഞങ്ങൾ വരിക. മാത്രമല്ല, കിരീടം നേടുക എന്ന അതിയായ അല്ലെങ്കിൽ ശക്തമായ ഒരു അഭിനിവേശം ഞങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഞങ്ങൾ Brazil ആണ്. ഈ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. വളരെ ആവേശത്തോടു കൂടിയാണ് വരുന്ന വേൾഡ് കപ്പിന് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഇതാണ് Brazil ഇൻ്റെ മുന്നേറ്റ നിര താരമായ Martinelli ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Brazil നേരത്തെ തന്നെ വേൾഡ് കപ്പിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം കൂടി അവശേഷിക്കുന്നുണ്ട്. അതിനുശേഷം സൗഹൃദ മത്സരങ്ങളാണ് Brazil കളിക്കുക. അതിനുശേഷമാണ് വേൾഡ് കപ്പിൽ Brazil മാറ്റുരക്കുക. ഏതായാലും വേൾഡ് കപ്പ് ആവുമ്പോഴേക്കും ടീമിനെ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളിലാണ് അവരുടെ പരിശീലകനായ Carlo Ancelotti. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.